നീ ചായ കുടിച്ചിട്ടാ.
ഓക്കെ, സൂപ്പറാ ചായ ബൂസ്റ്റാ. ഇത് കഴിഞ്ഞിട്ട് ഒരു പൊറോട്ട കൂടി കഴിക്കണം കേട്ടോ. ഏ മാമൂന്നാണോ? എന്തെന്ന് മാമൂന് സ്പെഷ്യല്? മീമിയോ? ഇന്നലെ ഇജ്ജ് പന്തളിക്ക് പോയോ? അതെന്തേ? എങ്ങോട്ട്? ആ, ഉദ്ഘാടനം ഉണ്ടായിരുന്നു. എല്ലാവരും പോയോ? കുറ്റിക്കോട് ജയിച്ചു പോയി. അടിപൊളി കളിയെന്ന്, സൂപ്പർ കളിയെന്ന്. വീഡിയോ ഉണ്ട്, ഞാൻ അയച്ചാണ്ട്. കോർണർ കിക്ക് അടിക്കണമൊക്കെ ഉണ്ട്. കോർണറില്ലേ, അത് അടിക്കണമൊക്കെ ഉണ്ട്. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് കളിയുണ്ട്, മറ്റന്നാ. അതിനിറങ്ങണം കേട്ടോ. വലിയ ആപ്പ്, അതിനിറങ്ങണം. ബൂട്ടിട്ട് ഇറങ്ങണം. ഞാൻ സമയത്ത് ഇജ്ജ് വേറെ എവിടെയെങ്കിലും പോവോ? ഒറ്റപ്പാലത്തേക്ക് പോവോ? ഒറ്റപ്പാലം നേർച്ചേ. അപ്പോൾ അങ്ങോട്ട് പോവുക. എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോ. ഏ, കുറ്റിക്കോടിന്റെ കളി ഉണ്ടാകുമ്പോൾ ഗ്രൗണ്ടിൽ വേണം. കളി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യം, അല്ലേ?
ഞങ്ങൾക്കും വേണം ബീഫും പൊറോട്ടയും. തരോ? ഏ?
എടുത്തോ, എടുത്തോ. ആ, എല്ലാരും വരും. ആ, കുടുങ്ങി. എല്ലാരും കണ്ടുക്കണു.
ആ മക്കളെ പറഞ്ഞു, മക്കളെ ഭ്രാന്തൻ, വലിയ ഭ്രാന്തൻ.
പറഞ്ഞോട്ടെ, സൽമാന്റെ വകയാണ് ഫുള്ള് പാട്ട്, ഫുള്ള് പൊറാട്ടയും എച്ചിയും. എല്ലാരോടും പറഞ്ഞോ.
ഇറച്ചിക്കുള്ളതാണ്, ഇതൊക്കെയുള്ളതല്ലേ? കഴിഞ്ഞത് ബാക്കിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ മതി. ഒരു പൊറാട്ട അടി കൈ, ഇറച്ചിക്കുള്ള പൊറാട്ട അടി.
ഇതിലുണ്ടല്ലോ സാധനം.
4-ാം തീയതി, 4-ാം തീയതി.
എന്ത് പാട്ടാ ചോദിക്കണേ?
പടക്കം കൈ വെച്ച് പൊട്ടിക്കാം.
പടക്കോ? അണക്കെന്തിനാ പടക്കോ? ഒരു പടക്കം ഈ പൊട്ടിക്കണേ ഞാൻ കണ്ടിട്ടില്ല. വേറെ ആരേലൊക്കെ പൊട്ടിക്കാന്നല്ലാതെ.
അയ്യ ജയിച്ചാ പടക്കം പൊട്ടിക്കാനാണ്.
ഏ, തങ്കച്ചന്റെ അവിടെ പൊട്ടിക്കണ്ടോ നമുക്ക്?
അങ്ങച്ചൻ പാനടിക്കേ.
ഉം. എവിടെ പോയിട്ട് പൊട്ടിക്ക? കുടിയിലോ? ഓലെ കുടി പോയി പൊട്ടിക്ക. തങ്കച്ചൻ പറഞ്ഞ എന്റെ കട്ടിന്റെ ചോട്ടിൽ കൊടുന്ന് പടക്കം ഇടുന്ന് പറഞ്ഞേ. ആ, എല്ലാരും ഇടയ്ക്ക് ഇടുക.
ഓടുവോ പടക്കത്തിന്റെ സൗണ്ട് കേട്ടാല്? ഒരു പൊറോട്ടയും പറയട്ടെ.
എന്താ?
ഐഷ്, അത് പറയരുത്. ഈ ഫുള്ള് ഫുഡ് കുറച്ചിക്കണല്ലോ. ബീഫ് രസമുണ്ടോ?
തരില്ല, ജോലിക്ക് കൊടുക്കും.
മതി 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 മതി. അപ്പൊ അണക്ക് വേണ്ടേ?
ചാടിയത് അധികം പറ്റില്ല, അത് കൊളായി ഞാൻ തെറ്റിയ.
ഞാൻ നിർത്തടാ.
നോക്കില്ല.
എടുത്തോ എടുത്തോ എടുത്തോ. ആ. എത്ര ഉണ്ട്? ഒന്ന് എണ്ണിക്കാം.
ഇത് നാളെ തരാം, നാളെ തരാം, നാളെ തരാം. എടാ, നാളെ തരേ, നാളെ തരടാ. എടാ, നാളെ തരേ.
എന്താ അടുക്കി വെക്കല്? 200, 100, 50. അത് മൊത്തം എത്രയായി? ഏതാ വെക്കണേ? ആരെ ഫോട്ടോ ഇത്? ഇനി സർഫുട്ടിന് പൈസ കൊടുക്കണ്ടോ?
എന്റെ കായ് കൊടുക്കണ്ടെന്ന് വേണ്ടാന്ന്.
പൈസ ഓനെ വാങ്ങണ്ട. ഇനി സർഫുട്ടിന് പൈസ കൊടുക്കണ്ടോ?